ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കുമ്പളങ്ങിയിൽ ശോഭയാത്ര സംഘടിപ്പിച്ചു.
ഗോകുലമണിയും മണിയും നീ, ഗോപികാഹൃദി നിനവും നീ, വൃന്ദാരണ്യ പൂക്കളിൽ നിറവും മണവും മധുവും നീ.
ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ കുമ്പളങ്ങിയിൽ നടന്ന ശോഭയാത്രയിൽ ഡോക്ടർ കിഴക്കേ കടുങ്ങല്ലൂർ വൈശാഖ സൗമിത്രൻ തന്ത്രികൾ ഭദ്രദീപം തെളിയിച്ചു.
ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വർണ്ണശബളമായ ഒരു ശോഭയാത്ര ഇവിടെ തുടക്കം കുറിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. കാരണം നമ്മളുടെ മണ്ണും പുണ്യമാണ്, ജന്മവും പുണ്യമാണ് എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ ഒരു ഈ ശ്രീകൃഷ്ണ സങ്കല്പം തന്നെ.
ശോഭയാത്ര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മഹാഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. ശോഭയാത്രയ്ക്ക് T M Babu, Sujith Prakash, V D Lichimon, Rinu Harshan, Neethu Santhosh, Manju Vinod, Ranji Santhosh, K Srikanth, Santhosh Pulikkal, V N Vinod, Sheju Kovilakam, V D Shiju, T R Ajayaghosh, E K Vijesh എന്നിവർ നേതൃത്വം നൽകി.
ഈ വർഷത്തെ ബാലഗോകുലത്തിൻ്റെ ജന്മാഷ്ടമിയോടനുബന്ധിച്ചിട്ടുള്ള ശോഭായാത്ര കുമ്പളങ്ങി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇവിടെ നിന്ന് ആരംഭിച്ച് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് സമാപിക്കുന്നത്. കുമ്പളങ്ങിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് കൃഷ്ണരാധാ വേഷങ്ങൾ ധരിച്ചിട്ടുള്ള ബാലികാ ബാലന്മാർ, അതുപോലെ അമ്മമാർ, യുവാക്കൾ ഒക്കെ അടങ്ങുന്ന ഒരു നല്ല രീതിയിലുള്ളൊരു ശോഭയാത്രയാണ് ഈ വർഷം സംഘടിപ്പിച്ചിട്ടുള്ളത്.
NEWS bureau, Kumbalangi.